ഹായ് എല്ലാവർക്കും മാൻ യുണൈറ്റഡ് സ്റ്റുഡിയോയുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ലിവർപൂൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാച്ചിന് ശേഷം ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടായിരുന്നു. അത് ആ മത്സരത്തിന്റെ ആ ഒരു ജയത്തിന്റെ ഒരു ആവേശത്തിൽ പെട്ടെന്ന് ഓടി വന്ന് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പൊ അതിൽ നമ്മൾ കുറെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആ മാച്ചിലുണ്ടായത്. ഓവറോൾ നമ്മൾ ജയിച്ചു, നമുക്ക് മൂന്ന് പോയിന്റ് വാല്യൂ ആയിട്ടുള്ള മൂന്ന് പോയിന്റ് കിട്ടി. പക്ഷെ അതിന് പിന്നിൽ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു ആ മത്സരത്തിന് മുമ്പ്, അതായത് ആ ലൈനപ്പ് സ്റ്റാർട്ട് ചെയ്തത് മുതൽ. കാരണം റൂബൻ അമോറിമിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു മത്സരം തുടങ്ങാനായിട്ട് മുമ്പ്. ഒമ്പത് വർഷത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒമ്പത് വർഷത്തോളമായി ആൻഫീൽഡിൽ ജയിച്ചിട്ടില്ല, ഇന്ന് ഞങ്ങൾ ആ ചരിത്രം തിരുത്തി കുറിക്കുന്നു. അത് കേട്ടപ്പോൾ പുള്ളിക്കാരൻ്റെ എല്ലാ പ്രസ് കോൺഫറൻസും അല്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ ഈ മോട്ടിവേഷൻസ് ഒരു ഇതെല്ലാത്തിലും കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതുപോലുള്ളൊരു മോട്ടിവേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ അതുപോലുള്ളൊരു കാര്യങ്ങളായിരിക്കും എന്നാണ് പെട്ടെന്ന് ആദ്യം കണ്ടപ്പോൾ ആ എപ്പോഴും കേൾക്കാറുണ്ട് എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ലൈനപ്പ് ലൈനപ്പ് വന്നത്. ലൈനപ്പ് നമ്മൾ മുമ്പ് പ്രഡിക്റ്റ് ചെയ്തിട്ടുള്ള ലൈനപ്പിൽ സംസാരിച്ച കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അല്ലാത്തൊരു ലൈനപ്പാണ് വന്നത്. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ ഡിഫൻഡേഴ്സ്. കാരണം എനിക്ക് ലിവർപൂളായിട്ടുള്ള മത്സരത്തിൽ ഏറ്റവും കൂടുതൽ പേടി തോന്നിയിട്ടുള്ള സെക്ഷൻ ആ അല്ലെങ്കിൽ ആ പ്ലേയേഴ്സ് ആരാന്ന് വെച്ചാൽ ആ രണ്ട് പ്ലേയേഴ്സ്, ഒന്ന് മുഹമ്മദ് സല, രണ്ടാമത്തെ കോഡി ഗാക്പോ. ഈ രണ്ട് പ്ലേയേഴ്സും യുണൈറ്റഡിനെതിരെ എതിരായിട്ടുള്ള മത്സരങ്ങളുടെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ അവർ ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മുഹമ്മദ് സല ഒരു പതിനേഴ് പതിനാറ് ഗോളുകളുടെ അടുത്ത് യുണൈറ്റഡിന്റെ എതിരെ സ്കോർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോഡി ഗാക്പോയും അത്ര നമ്പർ ഇല്ലെങ്കിൽ പോലും കോഡി ഗാക്പോയും റീസെന്റ് ടൈംസിലൊക്കെ യുണൈറ്റഡിനെതിരെ സ്കോർ ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് പ്ലേയേഴ്സും അന്നത്തെ സ്റ്റാർട്ടിംഗ് ഇലവനിലുണ്ട്. നമ്മുടെ ഡിഫൻസ് ലൈനിലേക്ക് വരുമ്പോൾ ഞാൻ ലെനി യോറോനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളിക്കാരി ഇത്തിരി കൂടി പേസ് ചെയ്യാണ്. ആ പേസ് നമുക്ക് എന്തായാലും ലിവർപൂളിനെതിരെ ആൻഫീൽഡിൽ കളിക്കുമ്പോൾ വേണം എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ യോറോ ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ സ്റ്റാർട്ടിംഗ് ലൈനിൽ വന്നപ്പോൾ മഗ്വയർ, ഡിലൈറ്റ്, ലൂക്ക് ഷോ. മഗ്വയർ ആണ് നമ്മുടെ കളി ജയിപ്പിച്ചിട്ടുള്ളത്. മഗ്വയറിന്റെ പ്രകടനം എന്താണെന്നുള്ളത് ഞാൻ അന്നത്തെ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ മഗ്വയർ, ഡിലൈറ്റ്, ഈ സെക്ഷൻ ലൂക്ക് ഷോ വരുമ്പോൾ കുറച്ചും കൂടി സ്ലോ ആണ് ഡിഫൻസ്. അവരുടെ റണ്ണപ്പുകൾ മറ്റ് യോറോനൊക്കെ സംബന്ധിച്ചിടത്തോളം വെച്ച് നോക്കുമ്പോൾ കുറച്ച് സ്ലോ ആണ് അവരുടെ. അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഒന്ന് മുഹമ്മദ് മുഹമ്മദ് സല ഇപ്പൊ ഫോമിലല്ല, പക്ഷെ മുഹമ്മദ് സല, കോഡി ഗാക്പോ ഈ രണ്ട് പ്ലേയേഴ്സിനെയും ഡിഫെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര എളുപ്പമല്ല. കുറച്ചും കൂടി പേസും കൂടിയുള്ള പ്ലേയേഴ്സ് ആണെങ്കിൽ അത് അത്രയും നല്ലതാണ് എന്നുള്ള വിചാരം ഉണ്ടായത്. പക്ഷെ അത് നടന്നില്ല, അതല്ലായിരുന്നു ഉണ്ടായത്. അത് തന്നെ ഒരു ടെൻഷനായിരുന്നു. പിന്നെ അമാദ് ഡിയാലോ ആയിരുന്നു ഇറക്കിയിട്ടുണ്ടായിരുന്നു. അമാദ് ഡിയാലോയും വന്നപ്പോൾ ഞാൻ വിചാരിച്ചു വീണ്ടും ഡിഫൻസിലേക്ക് സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു പ്ലെയർ ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് ആ ലൈനപ്പ് കണ്ടപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബെഞ്ചമിൻ സെസ്കോ, ഇംഗ്ലീഷ് മീഡിയാസ് അടക്കം ഫ്ലോപ്പാണ് എന്ന് പറഞ്ഞൊരു പ്ലെയർ ഈ വട്ടത്തില് ഇവിടുത്തെ ലൈനപ്പിൽ നമ്മൾ എന്തായാലും ഉണ്ടാകും എന്ന് പറഞ്ഞ പ്ലെയർ ആയിരുന്നു. പക്ഷേ സെസ്കോയെ ബെഞ്ചിലിരുത്തി. അത് കണ്ടപ്പോൾ എനിക്ക് ആദ്യം മനസ്സിലായിട്ടുണ്ടായത് എന്തുകൊണ്ട് സെസ്കോനെ ബെഞ്ചിലിരുത്തിയിട്ട് മത്തേസ് കുനിയെ ഒരു ഫോൾസ് നമ്പർ നയൻ എന്ന ലെവലിലേക്ക് ഉൾപ്പെടുത്തി എന്നുള്ളത് എനിക്ക് ആദ്യം മനസ്സിലായിട്ടുണ്ടായത്. പിന്നെയാണ് ശരിയാണ്, കാരണം വാൻഡിജിക്കും അതേപോലെ തന്നെ കോണ്ടയും കൂടിയിട്ടുള്ള ആ ഡിഫൻസ്, അവരുടെ ഹൈറ്റ്, നമുക്കത് ക്രോസുകൾ വരുമ്പോഴോ അത് അവർ ഡിഫെൻഡ് ചെയ്യും, ഈസി ആയിട്ട് ഡിഫെൻഡ് ചെയ്യും. അതുകൊണ്ടായിരിക്കണം സെസ്കോയെ ഒഴിവാക്കിയേ എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ മത്തേസ് കുനിയ ഇന്നലെ അല്ലെങ്കിൽ ആ മാച്ചിൽ കളിച്ച പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല മത്തേസ് കുനിയ ഇങ്ങ ഈ ഒരു ഫോൾസ് ഒന്ന് പുള്ളിക്കാരുടെ പൊസിഷനിൽ നിന്ന് വിട്ടുമാറി ഒരു ഫോൾസ് നയനായിട്ട് കളിക്കുമ്പോൾ പോലും ഇത്രയും ഡെപ്തിലേക്ക് അല്ലെങ്കിൽ ബാക്കിലോട്ട് ഇറങ്ങി വന്ന് പന്തെടുത്ത് ബാക്കിയുള്ള പ്ലേയേഴ്സിനെയും മോട്ടിവേറ്റ് ചെയ്ത് കളിക്കുന്ന എല്ലാ ഗോളുകളുടെയും ഒരു സ്റ്റാർട്ടിങ് എടുത്തു നോക്കി കഴിഞ്ഞാൽ അതിൽ മത്തേസ് കുനിയയുടെ ഒരു ടച്ച് ഉണ്ട്. അങ്ങനെ കളി സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ നമ്മുടെ ഫസ്റ്റത്തെ മെക്ക മെക്കാലിസ്റ്ററിന്റെ ആ ഒരു ഫൗൾ ഉണ്ടായിരുന്നു. മെക്കാലിസ്റ്റർ അവിടെ വീണു. ഞാൻ വിചാരിച്ചത് ഓക്കെ ഫൈൻ, ഇപ്പൊ ഒരു വിസിൽ വിളിക്കും, കാരണം അമാദ് ഡിയാലോ പന്തെടുത്ത് മുമ്പോട്ട് പോയി ഒരു വിസിൽ വിളിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് അത് ഉണ്ടായില്ല. അമാദ് ഡിയാലോയുടെ ബ്രില്യൻ്റ് റണ്ണായിരുന്നു. ബ്രില്യൻ്റ് റൺ റണ്ണിൽ ത്രൂ പാസ്, വാൻഡിജിക്കിന്റെയും കോണ്ടയുടെയും ഉള്ളിൽ കൂടെ നൽകിയ പാസ് എംബൂമയുടെ ഫിനിഷിങ് രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ ചാർജായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ വീഡിയോയിൽ ഞാൻ നമ്മുടെ പ്രിവ്യൂ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ആൻഫീൽഡിൽ തുടക്കത്തിൽ ഈ ഒരു സിറ്റുവേഷനിൽ ലിവർപൂളിനെതിരെ ലീഡ് എടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് തരാൻ പോകുന്ന ഒരു ബൂസ്റ്റിംഗ് ചെറുതായിരിക്കില്ല എന്നത്. പിന്നീട് കളി തുടർന്നു. പക്ഷേ പറഞ്ഞ പോലെ തന്നെ ബ്രൂണോ ഫെർണാണ്ടസ് പുള്ളിക്കാരനാണ് ലാസ്റ്റ് ഗോളിന്റെ അസിസ്റ്റ് തന്നത് എങ്കിൽ പോലും പുള്ളിയുടെ പെർഫോമൻസ് എനിക്കിപ്പോഴും ആ സെൻട്രൽ മിഡ്ഫീൽഡിൽ പുള്ളീനെ ഓക്കെ അല്ല, അക്സെപ്റ്റബിൾ അല്ല. അങ്ങനെയാണ് ഗോഡി ഗാക്പോയുടെ മൂന്ന് ചാൻസസ് വരുന്നത്. നമ്മുടെ ഡി സെൻട്രൽ മിഡ്ഫീൽഡിൽ നിന്ന് കടന്നിട്ട് വരുന്ന മൂന്ന് ചാൻസസ് കോഡി ഗാക്പോ ഈസി റണ്ണിൽ ഈസി ഡിഫെൻഡ് ചെയ്ത് ചെയ്ത മൂന്ന് ഷോട്ട് ഓൺ ടാർഗറ്റ് ആയിരുന്നത്. മൂന്നും ഗോൾ കീപ്പർ ഗോൾ കീപ്പറേയും കവർ ചെയ്ത് പോസ്റ്റിൽ തട്ടി പോകുന്ന ചാൻസ് ഉണ്ട്. അത് ആ ഒരു ലക്ക് നമ്മൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ത്രൂ ഔട്ട് ആ ഗെയിമിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കാരണം മൂന്ന് ഷോട്ടൊക്കെ പോസ്റ്റിൽ തട്ടി പോണത് ഞാൻ ഈ അടുത്തൊന്നും കുറെ മത്സരങ്ങളിലൊന്നും കണ്ടിട്ടില്ല. ഇങ്ങനെ മൂന്ന് ഷോട്ടൊക്കെ പോസ്റ്റിൽ തട്ടി പോവുക എന്ന് പറയുന്നത് അത് ലക്കാണ്. ഭാഗ്യം എന്ന് പറഞ്ഞൊരു സാധനം അത് തുടരെ തൊണ്ണൂറ് മിനിറ്റിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ഒരു കാര്യമായിരിക്കും. അതുപോലെ തന്നെ മുഹമ്മദ് സലയ്ക്ക് കിട്ടിയ സെക്കൻഡ് ഹാഫിൽ കിട്ടിയിട്ടുള്ള ഓപ്പൺ ചാൻസ് ഞാനത് ഗോളായി എന്ന് ഉറപ്പിച്ചു. പക്ഷെ ആളത് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ യുണൈറ്റഡിന് ചാൻസസ് ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും ബെസ്റ്റ് ചാൻസസ് പറയുന്നത് അമ്മാദ് ബ്രൂണോ ഫെർണാ ഫെർണാണ്ടസിന് ഫസ്റ്റ് ഹാഫിൽ ഒരു പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ബ്രൂണോ ഫെർണാണ്ടസ് അത് കിക്ക് ചെയ്യുകയും ചെയ്തു, ഷൂട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അത് എന്തായാലും പോസ്റ്റിന്റെ സൈഡിൽ കൂടെ പോവുകയാണ് ചെയ്തത്. അപ്പോൾ ചാൻസസ് നമുക്ക് അല്ലെങ്കിൽ നമുക്കും കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും അവർക്ക് കിട്ടിയ ആ മൂന്ന് ചാൻസ്, ആ മൂന്ന് ഷോട്ട് പോസ്റ്റിൽ തട്ടിപ്പോയത്. പിന്നെ ഇസാക്കിന് കിട്ടിയിട്ടുള്ള ചാൻസ് ലാമിൻസിന്റെ സേവ്, ഡബിൾ സേവ്. അത് കഴിഞ്ഞ് റീബൗണ്ട് വന്ന് വന്ന് വീണ്ടും ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് വന്നു, അതും അദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഡബിൾ സേവ് ലാമിൻസിനെ കുറിച്ച് ഞാൻ അന്നത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ വന്നപ്പോഴാണ് ഡിഫൻസിൽ അല്ലെങ്കിൽ നമ്മുടെ ബോക്സിൽ ഒരു കോൺഫിഡൻസ് വന്നു. അല്ലെങ്കിൽ നമ്മുടെ ബോക്സിലേക്ക് പന്ത് കയറുമ്പോൾ ഷോട്ട് അടിച്ചാൽ ഗോളായിരിക്കും, ഏറെക്കുറെ ഉറപ്പാണ്. കാരണം സേവിങ് എന്ന് പറഞ്ഞൊരു സാധനം ഡേവിഡ് ഡെഗയെ പോയതിന് ശേഷം മറന്നിരിക്കുകയാണ് യുണൈറ്റഡിന്റെ ഗോൾ കീപ്പിംഗ് എന്നൊരു ശൈലി അങ്ങനെയായിരുന്നു. എങ്ങനെയായാലും ഗോളായിരിക്കും, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും സിമ്പിൾ, അല്ലെങ്കിൽ നമുക്കത് ഓക്കെ എന്നുള്ളൊരു ചാൻസസ് മാത്രം സേവിങ് എന്നല്ലാതെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ അങ്ങനെ ഒരു ഗോൾ കീപ്പിംഗ് അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു കോൺഫിഡൻസ് ഇത്ര നാളുണ്ടായതില്ല. പക്ഷേ ഈ റീസെന്റ്ലി ഈ ലാസ്റ്റ് രണ്ട് ഗെയിംസ് അത് ഉണ്ടായിരുന്നു. അത് ആ ഡിഫൻസിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. ഡിഫൻസിന് മുന്നോട്ട് പോയി കളിക്കാനും ഗോൾ കീപ്പറുടെ ഇങ്ങനത്തെ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു പ്രസൻസ് തരുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെയാണ് അവസാനത്തെ ഗോളിൽ ബ്രൂണോ ഫെർണാണ്ടസിന്റെ അസിസ്റ്റ്. പുള്ളിക്കാരൻ ഇപ്പൊ ശരിയാണ്, പൊസിഷൻ വേറെയാണ് കളിക്കുന്നത്, അല്ലെങ്കിൽ പുള്ളിക്കാരന്റെ രീതിക്കല്ല ഇപ്പോൾ അദ്ദേഹം കളിക്കുന്നത് എങ്കിൽ പോലും ആളുടെ അസിസ്റ്റ് ചില നിർണായക ഘട്ടങ്ങളിൽ ആൾ കൊടുക്കുന്ന അസിസ്റ്റ്, ഇതേപോലെ തന്നെ ഒരു അസിസ്റ്റ് കഴിഞ്ഞ വട്ടം ലിവർപൂളിനെതിരെ ലിച്ച മാർട്ടിനസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് ഡിഫൻസ് ഡിഫൻഡേഴ്സിന്റെ ഉള്ളിൽ കൂടെ ഒരു ത്രൂ പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മാർട്ടിനസ് ഗോളാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് കറക്റ്റ് ബോള് ഗ്രൗണ്ടിൽ പിച്ച് ചെയ്യാനായിട്ട് മുമ്പ് തന്നെ അദ്ദേഹം അത് ക്രോസ് ചെയ്യാണ് ചെയ്തത്. കറക്റ്റായിട്ട് ഹാരി മഗ്വയർ അത് ഹെഡ് ചെയ്ത് ഗോളാക്കി. അങ്ങനെ ടു വൺ എന്ന സ്റ്റാറ്റിലേക്ക് നമുക്ക് പോയിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇതിനെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് റൂബൻ അമോറിമിന് മാത്രമാണ്. കാരണം പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ സിസ്റ്റത്തിൽ നിന്ന് മാറിയിട്ടില്ല. പക്ഷെ പുള്ളിക്കാരൻ അഡാപ്റ്റ് ചെയ്ത കുറച്ച് ചേഞ്ചസ് ടീമിനെ നന്നായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തു ഇന്നലത്തെ മത്സരത്തിൽ. അതുപോലെ തന്നെ ലിവർപൂളിൻ്റെ കുറച്ച് കുറച്ച് പേര് മിസ്സിംഗ് ആണ് ലിവർപൂളിന് ഇപ്പോഴും. കാരണം ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിന്റെ പൊസിഷൻ ഇപ്പൊ അവർക്കില്ല. അല്ലെങ്കിൽ ആ ആള് തരുന്ന ക്രോസുകൾ അല്ലെങ്കിൽ ആള് മുഹമ്മദ് സലേനെ സപ്പോർട്ട് ചെയ്യുന്ന പോലുള്ള ഒരു പ്ലെയർ ഇപ്പൊ അവർക്കില്ല. അതുപോലെ തന്നെ ലൂയിസ് ഡേസ്, ഈ രണ്ട് പ്ലെയേഴ്സിന്റെയും കുറവ് ലിവർപൂളിന്റെ ലൈനപ്പിൽ കൃത്യമായിട്ട് കാണാമായിരുന്നു. അതുപോലെ തന്നെ മെക്കാലിസ്റ്ററിന്റെ ബാഡ് ഫോം. പുള്ളിക്കാർ ഇങ്ങനെയല്ല കളിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ സീസണിലെ കളി കാണുന്ന ഏതൊരു ഫാൻസിനായാലും ഏതൊരു പ്രേക്ഷകനായാലും മനസ്സിലാവും പുള്ളി ഇങ്ങനെയല്ല കളിക്കണ്ടായിരുന്നത്. ആൻഫീൽഡിലല്ല, ലിവർപൂളിന്റെ ജേഴ്സിയിൽ മെക്കാലിസ്റ്റർ കളിക്കണ്ടായിരുന്നത് ഇങ്ങനെയല്ല. പുള്ളിക്കാരൻ ഔട്ട് ഓഫ് ഫോം ആണ്, Mohamed Salah out of form ആണ്, ഇസാക്ക് ഔട്ട് ഓഫ് ഫോം ആണ്. എക്കിട്ടിക്കൊക്കെ വന്നപ്പോഴാണ് കുറച്ചും കൂടി അറ്റാക്കിനൊക്കെ കുറച്ചും കൂടി ഒരു ഇത് കൂടിയതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അടുത്ത മത്സരത്തിലേക്ക് എനിക്ക് തോന്നുന്നത് ഇസാക്ക് ബെഞ്ചിലും എക്കിട്ടിക്ക് ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അങ്ങനെ ആൻഫീൽഡിൽ വിജയിച്ചു. ഇനി നമ്മുടെ അടുത്ത മത്സരം ബ്രൈറ്റനെതിരെയാണ്. നമുക്കിപ്പോൾ ഈ വീക്കിൽ മത്സരങ്ങളൊന്നുമില്ല. ലാസ്റ്റ് ഇനി ഈ വീക്കെൻഡ് ലാസ്റ്റിലാണ് അടുത്ത മത്സരം വരുന്നത്, ബ്രൈറ്റനെതിരെയാണ്. ബ്രൈറ്റന്റെ എതിരെയുള്ള മാച്ചിന്റെ കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. അപ്പൊ എല്ലാവർക്കും ബൈ.